ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിരുദ്ധ സഖ്യമായിട്ടുള്ള ഇന്ത്യ മുന്നണി വളരെ ഒരു പ്രതീക്ഷയോടുകൂടി നോക്കുന്ന ഒരു ഒരു പ്രദേശം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ നാൽപ്പത്തി എട്ടിൽ നാൽപ്പത്തി മൂന്ന് സീറ്റുകളും കഴിഞ്ഞ തവണ ശിവസേന ബി ജെ പി സഖ്യം നേടിയതാണ്. അതിനുശേഷം നമുക്കറിയാം വളരെയധികം രാഷ്ട്രീയ മാറ്റങ്ങൾ മഹാരാഷ്ട്രയിലുണ്ടായി. ഇപ്പോൾ മഹാരാഷ്ട്രയിലെ ശിവസേനയും എൻ സി പിയും രണ്ട് പാർട്ടികളും പിളർന്നിരിക്കുകയാണ്. അതിൽ എൻ സി എൻ സി പിയിലെ മറ്റേ അജിത് പവാർ സഖ്യവും ശിവസേനയിലെ ഏക്നാഥ് ഷിൻഡെ വിഭാഗവും ആണ് ബി ജെ പിക്കൊപ്പമുള്ളത്. എൻ ഇന്ത്യ മുന്നണിയിലാവട്ടെ ഇപ്പോൾ ശിവസേന, താക്കറെ വിഭാഗം, അതോടൊപ്പം തന്നെ ശരത് പവാറിൻ്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയും ഇന്ത്യ മുന്നണിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ മത്സരം അവിടെ എങ്ങനെയായിരിക്കും ഈ ശിവസേനയുടെ പ്രധാനപ്പെട്ട വിഭാഗം താക്കറെ വിഭാഗം ഇപ്പുറത്തേക്ക് വന്നതിന് ശേഷം എങ്ങനെയാണ് ഇത് മാറുന്നത് എന്നുള്ളൊരു അവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പ് മാറുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അവിടെ ഇത്തവണ ആദ്യഘട്ടത്തിൽ അഞ്ച് സീറ്റിലാണ്, നാൽപ്പത്തെട്ടിൽ അഞ്ച് സീറ്റിലാണ് മത്സരം നടന്നിട്ടുള്ളത്. ഇതെല്ലാം ഈ വിദർഭ റീജിയനിൽപ്പെട്ട ഒരു സീറ്റുകളിലാണ് നടന്നിട്ടുള്ളത്. അവിടെ സ്വാഭാവികമായിട്ടും കുടിവെള്ളം മുതൽ കൃഷി മുതൽ പല പ്രതിസന്ധികളും ഉള്ള പ്രദേശമാണ്. അതിൽ രണ്ട് സീറ്റുകൾ ഗഡ്ചിറോളി, ഗോണ്ടിയ എന്ന് പറയുന്ന രണ്ട് സീറ്റുകൾ ഒരു മാവോയിസ്റ്റ് ഇൻസർജൻറ്റ് ഏരിയ ആയിട്ട് കണക്കാക്കപ്പെടുന്ന സീറ്റുകളാണ്. അതേപോലെ തന്നെയുള്ളത് മൂന്ന് സീറ്റുകൾ നാഗ്പൂരും ചന്ദ്രപൂരും രാംടേക്കുമാണ്. അതിൽ ഈ ചന്ദ്രപൂർ എന്ന് പറയുന്ന സീറ്റ് മാത്രമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ മഹാരാഷ്ട്ര, എൻ്റെ മഹാരാഷ്ട്രയിൽ നിന്ന് കോൺഗ്രസിന് ലഭിച്ചിട്ടുള്ള ഒരേ ഒരു സീറ്റ് ചന്ദ്ര ചന്ദ്രപൂരാണ്. നാഗ്പൂർ നമുക്കറിയാം, നാഗ്പൂർ ആർ എസ് എസിൻ്റെ ആസ്ഥാനമാണ്. അതിനോടൊപ്പം തന്നെ ബി ജെ പിയുടെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാക്കന്മാരുള്ള ആൾ ദേശീയ ദേശീയ അവരുടെ മുൻ ദേശീയ പ്രസിഡൻറ്റ് നിതിൻ ഗഡ്കരി കഴിഞ്ഞ മൂന്ന് തവണയായിട്ട് വിജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ് നാഗ്പൂർ. നാഗ്പൂർ നിതിൻ ഗഡ്കരിക്കാണ് വീണ്ടും മത്സരിച്ചിരിക്കുന്നത്. നിതിൻ ഗഡ്കരിക്ക് എതിരായിട്ട് നാഗ്പൂര് മുൻ മേയറും അതേപോലെ തന്നെ അവിടുത്തെ മുൻ എം എൽ എയും ആയിട്ടുള്ള വികാസ് താക്കറെയാണ് അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അതേപോലെ തന്നെ ചന്ദ്രപൂർ എന്ന് പറയുന്ന അവിടുത്തെ കോൺഗ്രസ് നേരത്തെ ജയിച്ചിരുന്ന സ്ഥലത്ത് പ്രദീപ് ധനോൽക്കർ എന്ന് പറയുന്ന സോറി പ്രതിഭ ധനോൽക്കർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. അവിടുത്തെ മുൻ എം എൽ എയുടെ ഭാര്യയാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് അവർക്ക് സീറ്റ് നൽകാനായിട്ട് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് പകരമായിട്ട് അവിടെ ബി ജെ പി അവരുടെ ഒരു വനം മന്ത്രിയെ തന്നെയാണ് മത്സരിപ്പിക്കുന്നത്. സുധീർ മുഗണ്ടിവാർ എന്ന് പറയുന്ന അവിടുത്തെ വനം മന്ത്രിയാണ് പ്രതിഭയ്ക്കെതിരായിട്ട് അവിടെ മത്സരിക്കുന്നത്.
മഹാരാഷ്ട്രയിൽ ഏതായാലും വളരെ കൗതുകത്തോടു കൂടി നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടി വരും. അവിടെ വലിയ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ഇത്തവണ അവിടെ ഈ ഈ പറയുന്ന രീതിയിൽ കഴിഞ്ഞ തവണ നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ അവിടെ എൻ ഡി എക്ക് നേടാനായെങ്കിൽ ഇത്തവണ അതിൻ്റെ പകുതി സീറ്റുകൾ പോലും അവിടെ ലഭിക്കില്ല എന്നുള്ളതാണ് കോൺഗ്രസും ശിവസേന വിഭാഗം കരുതുന്നത്. അവിടെ വലിയ തോതിലുള്ള ഒരു മത്സരം നടക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലം അസമാണ്. അസമിൽ പതിനാല് ലോക്സഭാ സീറ്റുകളാണുള്ളത്. അതിൽ ഒൻപതും ഇപ്പോൾ ബി ജെ പിയുടെ കൈവശമാണുള്ളത്. നമുക്കറിയാം, അസമിൽ ഒരു കൗതുകകരമായ ഒരു രാഷ്ട്രീയ പ്രശ്നങ്ങൾ നടക്കുന്ന സ്ഥലമാണ്. ഇപ്പോഴും ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വിഭിന്നമായ ഒരു പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളിൽ ഈ പറയുന്ന രീതിയിൽ വിദേശത്ത് നിന്ന് വരുന്ന മുസ്ലിം വിഭാഗങ്ങളെ ഒഴിവാക്കുന്നതിന് എതിരായിട്ടാണ് സമരമെങ്കിൽ, അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിൽ വിഭജനം നടത്തുന്നു എന്നുള്ളതാണ് ഇന്ത്യയിലെ മറ്റ് വിഭാഗങ്ങളിൽ ഇതിനൊരു വലിയ ഒരു പ്രതിസന്ധിയായിട്ട് കാണുന്നതെങ്കിൽ, അസം ഈ നിയമത്തിന് തന്നെ എതിരാണ്. പുറത്തുനിന്ന് വരുന്ന ആർക്കും, മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആർക്കും പൗരത്വം നൽകരുത് എന്ന് പറയുന്ന ഒരു കുടിയേറ്റത്തിനെതിരെ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു വരവിനെതിരെ ഉള്ള ഒരു കടുത്ത വിരുദ്ധ നിലപാടാണ് അവിടുത്തെ ഏതാണ്ട് മിക്കവാറും പാർട്ടികൾക്കുള്ളത്. അവിടെ ആദ്യഘട്ടത്തിൽ അഞ്ച് സീറ്റുകളിലേക്കാണ് മത്സരം നടന്നിട്ടുള്ളത്. കാസിരംഗ, സോണിത്പൂർ, ലിഖിംപൂർ, അതേപോലെ ദിബ്രുഗഡും ജോർഘാട്ടും. അതിൽ ജോർഘട്ടാണ് സ്വാഭാവികമായിട്ട് ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു മണ്ഡലം. കാരണം അവരുടെ തരുൺ ഗൊഗോയ് എന്ന് പറയുന്ന അസാമിലെ കോൺഗ്രസിൻ്റെ മുൻ മുഖ്യമന്ത്രിയുടെ മകൻ, ഇപ്പോഴത്തെ സിറ്റിംഗ് എം പി കൂടിയായിട്ടുള്ള ഗൗരവ് ഗൊഗോയ് മത്സരിക്കുന്ന സീറ്റ് അതാണ്. അതുകൊണ്ട് തന്നെ അതൊരു വലിയ ശ്രദ്ധയോടുകൂടി കാണേണ്ട. അതേപോലെ അവിടെയും ഇന്ത്യ മുന്നണി അവിടെ നിലവിലുണ്ട്. അസമിൽ ഇപ്പോൾ പുതുതായിട്ട് വലിയ തോതിൽ വേര് പിടിച്ചു വരുന്ന ആം ആദ്മി പാർട്ടിക്കാണ് ദിബ്രുഗഡ് സീറ്റ് ഇന്ത്യ മുന്നണി നൽകിയിട്ടുള്ളത്. അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് എൻ ഡി എക്കുള്ളത് അവിടുത്തെ മുഖ്യമന്ത്രി തന്നെയാണ്. ഹേമന്ത് ബിശ്വ ശർമ്മ പഴയ വലിയ കോൺഗ്രസ് നേതാവായിരുന്നു. അദ്ദേഹം ഈ ശാരദ സ്കാം എന്ന് പറയുന്ന വലിയ ഒരു കേസിൽപ്പെടുകയും ഇ ഡിയുടെ ഇതിൽപ്പെടുകയും എല്ലാം ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയിട്ടുള്ളത്. ഇപ്പോൾ ബി ജെ പിയുടെ ഏതാണ്ട് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാവ് എന്ന രീതിയിൽ ഈ ഹിമന്ത് ബിശ്വ ശർമ്മ മാറുകയും ചെയ്തു. അദ്ദേഹം ആ പ്രദേശത്തെ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് വിഭാ ഭാഗത്തെ ബി ജെ പിയുടെ അമിത്ഷാ എന്നുള്ള മട്ടിലാണ് അദ്ദേഹത്തിന് അദ്ദേഹം അറിയപ്പെടുന്നത്. അവിടുത്തെ ബി ജെ പിയുടെ പല പല അട്ടിമറികൾ നടത്തുന്നത്, പല തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ തയ്യാറാക്കുന്നത്, അതിലെല്ലാം ഈ ഇദ്ദേഹത്തിന് വലിയ പങ്കുണ്ട്. അതേപോലെ തന്നെ ഈ നോർത്ത് ഈസ്റ്റ് ഡെമോക്രാറ്റിക് അലയൻസ് എന്ന് പറയുന്ന എൻ ഡി എക്ക് തുല്യമായിട്ട് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മാത്രം ഉണ്ടായിട്ടുള്ള ബി ജെ പിയുടെ ഒരു ഒരു സഖ്യത്തിൻ്റെ കൺവീനർ കൂടിയാണ് ബിശ്വ ശർമ്മ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് അസമിലെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ നടക്കുന്നത്. അദ്ദേഹമാണ് ഈ പൗരത്വ ബില്ലിനെതിരെയുള്ള പ്രക്ഷോഭത്തിന് എതിരായിട്ട് ഏറ്റവും ശക്തമായിട്ട് അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിമന്ത ബിശ്വ ശർമ്മയെ കുറിച്ച് കൂടി ഈ അദ്ദേഹത്തിന് കൂടി ഈ തെരഞ്ഞെടുപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ട് മാറും. ജമ്മു കാശ്മീരിലെ ഉധംപൂരാണ് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട മണ്ഡലം. കാര്യം ജമ്മു കാശ്മീരിൽ ഒരേ ഒരു മണ്ഡലത്തിലേക്ക് മാത്രമേ ആദ്യഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നുള്ളൂ എങ്കിലും ഈ ഉധംപൂർ ദോദ മണ്ഡലം വളരെ പ്രധാനമാണ്. അത് ഒന്ന് ഈ നമ്മുടെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു മാറ്റുകയും കശ്മീരിന് സംസ്ഥാന പദവി നഷ്ടമാവുകയും ചെയ്തതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണിത്. അത് ആ രീതിയിലുള്ള ഒരു പ്രാധാന്യമുണ്ട്. അതുമാത്രമല്ല, ഉധംപൂരിനെ ഇപ്പോൾ പ്രതിനിധീകരിക്കുന്നത് ജിതേന്ദ്ര സിംഗ് എന്ന് പറയുന്ന ബി ജെ പി നേതാവാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. നരേന്ദ്രമോദിയുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള മന്ത്രിമാരിൽ ഒരാളായിട്ടാണ് ജിതേന്ദ്ര സിംഗ് അറിയപ്പെടുന്നത്. ഏതാണ്ട് കുറച്ചു കാലം മുമ്പ് വരെ അവിടെ ഉധംപൂരിൽ ജിതേന്ദ്ര സിംഗ് വളരെ എളുപ്പത്തിൽ ജയിച്ചു വരും എന്നുള്ളൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ ഒരു വലിയ മാറ്റം സംഭവിച്ചത് ചൗധരി ലാൽ സിംഗ് എന്ന് പറയുന്ന പഴയ കോൺഗ്രസ് നേതാവും രണ്ടായിരത്തി പതിനാലില് ബി ജെ പിയിലേക്ക് ചേരുകയും പിന്നീട് അവിടെ തുടർച്ചയായിട്ട് എം എൽ എ ആവുകയും അവിടുത്തെ ബി ജെ പിയും മെഹബൂബ മുഫ്തിയും ചേർന്നുണ്ടാക്കിയ മന്ത്രിസഭയിൽ മന്ത്രിയാവുകയും എല്ലാം ചെയ്ത ചൗധരി ലാൽ സിംഗ് തിരിച്ച് കോൺഗ്രസ്സിലെത്തുകയും അദ്ദേഹം അവിടെ ഈ ജിതേന്ദ്ര സിംഗിനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മാറുകയും ചെയ്തു. ചൗധരി ലാൽ സിംഗ് വളരെ ജനകീയനായ അവിടുത്തെ വളരെ ഔട്ട്സ്പോക്കൺ ആയിട്ടുള്ള ആ ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ ചൗധരി ലാൽ സിംഗിൻ്റെ മറ്റ് പ്രചരണങ്ങളിലും എല്ലാം വളരെയധികം വലിയ ജനക്കൂട്ടങ്ങൾ വരികയും ഈ ബി ജെ പിക്ക് എതിരെ അതിരൂക്ഷമായിട്ട് ലാൽ സിംഗ് പ്രചരണം നടത്തുകയും ചെയ്ത് ചെയ്യുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ചും കശ്മീരിൻ്റെ സ്വയം അവകാശങ്ങൾ ഇല്ലാതാക്കി, അല്ലെങ്കിൽ കശ്മീരിൻ്റെ ജനതയുടെ ജീവിതവും ജീവിതമാർഗവും ഇല്ലാതാക്കി, അവർക്കുള്ള ജോലി അവസരങ്ങൾ ഇല്ലാതാക്കി, അവരുടെ സംസ്ഥാന പദവി ഇല്ലാതാക്കി, ഇത്തരം കാര്യങ്ങളെല്ലാം കശ്മീർ ജനത ഉത്തരം കൊടുക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ലാൽ സിംഗിൻ്റെ വലിയ പ്രചരണം തന്നെ. അതുകൊണ്ട് തന്നെ അതൊരു വലിയ വലിയൊരു സ്ട്രോങ് തെരഞ്ഞെടുപ്പായിട്ട് അവിടെ മാറും.
അവിടെ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് ഈ അവിടുത്തെ ഈ രമ്പാൻ, ഈ ദോദ, ജിഷ്വാർ എന്ന് പറയുന്ന അവിടുത്തെ മുസ്ലിം ആ ഒരു ജില്ലകളുണ്ട്, മുസ്ലിം ഭൂരിപക്ഷ ജില്ലകളുണ്ട് ഈ മണ്ഡലത്തിന് കീഴിലുള്ള. ഈ മണ്ഡലങ്ങളിലെല്ലാം ഒരു വോട്ട് പിടിക്കാൻ സഹായിക്കുന്ന രീതിയിൽ നാഷണൽ കോൺഫറൻസ്, ഫറൂഖ് അബ്ദുള്ള, ഒമർ അബ്ദുള്ള മാരുടെ നാഷണൽ കോൺഫറൻസ് ഈ തവണ കോൺഗ്രസിൻ്റെ കൂടെ ഇന്ത്യ മുന്നണിയിലുണ്ട്. അവർ രണ്ടുപേരും, ഫറൂഖ് അബ്ദുള്ളയും ഒമർ അബ്ദുള്ളയും അവിടെ വളരെ കാര്യമായിട്ട് സജീവമായിട്ട് തന്നെ അവിടെ പ്രചരണ രംഗത്ത് ഉണ്ട് താനും. അത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. അതേസമയം കോൺഗ്രസിന് രണ്ട് വലിയ ഒരു പ്രശ്നങ്ങൾ കൂടി അവിടെയുണ്ട്. ഒന്ന് ഈ ചൗധരി ലാൽ സിംഗ് തന്നെയാണ് വലിയ പ്രശ്നം. കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാശ്മീർ ജമ്മുവിൽ നടന്ന അതിക്രൂരമായ ഒരു റേപ്പ് കൊലപാതകം നമ്മൾ ഓർക്കുന്നുണ്ടാവുമായിരിക്കും. ഒരു ചെറിയ പെൺകുട്ടിയെ കത്വ എന്ന് പറയുന്ന പ്രദേശത്ത് കൊന്ന ഒരു പ്രദേശം, ഒരു ഹിന്ദു മേഖലയിൽ ഒരു മുസ്ലിം ഗുജ്ജർ കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്, ഒരു നാടോടി പെൺകുട്ടിയാണ് കൊല്ലപ്പെട്ടത്. ആ അവിടുത്തെ ആ കേസിലെ പ്രതികൾക്ക് വേണ്ടി പരസ്യമായി രംഗത്തിറങ്ങിയ ആൾ കൂടിയായിരുന്നു അവിടുത്തെ പ്രാദേശിക അന്നത്തെ പ്രാദേശിക എം എൽ എ ആയിരുന്ന ലാൽ സിംഗ്. അദ്ദേഹം അവിടെ പ്രതികൾക്ക് വേണ്ടി പ്രകടനത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കേണ്ട ഒരു അവസരം പോലും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു ചീത്ത പേര് ഇപ്പോഴും ലാൽ സിംഗിന് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ പ്രശ്നമാണ്. അതേപോലെ തന്നെ മറ്റൊരു പ്രശ്നമുള്ളത് മുൻ കോൺഗ്രസ് നേതാവായിട്ടുള്ള ഗുലാം നബി ആസാദ്, അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള പുതിയ പാർട്ടി, അവരുടെ സാന്നിധ്യമാണ്. അപ്പോൾ കോൺഗ്രസിന് അനുകൂലമായിട്ട് മാറാവുന്ന മുസ്ലിം വോട്ടുകളെ വിഭജിപ്പിക്കുക എന്നുള്ളതായിരിക്കും ഈ ഗുലാം നബി ആസാദിൻ്റെ പാർട്ടി ചെയ്യുക എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ജിതേന്ദ്ര സിംഗിനെതിരായിട്ടുള്ള ഈ ലാൽ സിംഗിൻ്റെ ഇത്തവണത്തെ ഒരു ഒരു പോരാട്ടത്തിന് ഒരു വിലങ്ങുതടിയാകാനായിട്ട് ഈ ഗുലാം നബി ആസാദിൻ്റെ പാർട്ടിക്ക് ഒരു ഒരു മാറുമോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് ഈ പാർട്ടി മാറുമോ എന്നുള്ളത് ഒരു കൗതുകകരമായ കാര്യമാണ്. അല്ലെങ്കിൽ ഈ ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിക്ക് ശേഷം അവിടെ നടക്കുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉധംപൂർ പോലെയുള്ള, പ്രത്യേകിച്ചും ഒരു ഹിന്ദു മേഖലയിൽ കൂടി ഉൾപ്പെടുന്ന ഒരു ജമ്മു കാശ്മീരിലെ ഒരു ലോക്സഭാ സീറ്റിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പ് വളരെ കൗതുകത്തോടു കൂടിയാണ് അതിൻ്റെ റിസൾട്ടിനെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് എൻ ഡി എ മുന്നണിക്ക് ഏതാണ്ട് മുഴുവൻ സീറ്റുകളും നൽകിയ സംസ്ഥാനങ്ങളാണ് രാജസ്ഥാനും മധ്യപ്രദേശിലും. രാജസ്ഥാനിൽ ഇരുപത്തി അഞ്ച് സീറ്റുകളാണ് ഉള്ളതിൽ അതിൽ ഇരുപത്തിനാല് സീറ്റും ബി ജെ പിക്കും ഒരു സീറ്റ് ബി ജെ പിയുടെ സഖ്യകക്ഷിക്കുമാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. അഥവാ ബി ജെ പി സ്വീപ്പ് ചെയ്ത ഒരു സംസ്ഥാനമാണ്. അവിടെ പന്ത്രണ്ട് ഇടത്തേക്ക് ഈ ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നു കഴിഞ്ഞു. അത് ശെഖാവട്ടി ഏരിയയിലും രാ- രാജസ്ഥാനോട് അടുത്ത ആ, പ്ര- സോറി ജയ്പൂരിനോട് അടുത്ത ആ, പ്രദേശങ്ങളിലുമാണ് നടന്നിട്ടുള്ളത്. എന്നാൽ ആ, ഈ കഴിഞ്ഞ തവണത്തെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷമല്ല രാജസ്ഥാനിൽ നിലനിൽക്കുന്നതെന്നും ആ, അവിടുത്തെ ജാട്ട് ഗുജ്ജർ വിഭാഗങ്ങൾ ഇത്തവണ ആ, കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ആ, ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആ, ഒരു ആ, ഒരു ആ, മാധ്യമങ്ങളെല്ലാം ആ, സൂചിപ്പിക്കുന്നത്. പക്ഷേ അത് എത്രമാത്രം ആ, റിസൾട്ടിനെ ബാധിക്കും എന്ന് പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ കഴിഞ്ഞ തവണ എൻ ഡി എ മുന്നണിയിലുണ്ടാവുകയും എൻ ഡി എ മുന്നണിയുടെ ഭാഗമായിട്ട് ഒരു സീറ്റ് ആ, ലഭിക്കുകയും ചെയ്തിട്ടുള്ള സഖ്യകക്ഷിയായിട്ടുള്ള രാഷ്ട്രീയ ലോക് താന്ത്രിക് പാർട്ടി ഇത്തവണ ഇന്ത്യ മുന്നണിയിലാണ് ഉള്ളത്. ഇന്ത്യ മുന്നണിയിൽ രാഷ്ട്രീയ ലോ ലോ- ആ, ലോക് താന്ത്രിക് പാർട്ടിക്ക് ഒരു സീറ്റും അതേപോലെ തന്നെ ആ, ഭാരത് ആദിവാസി പാർട്ടിക്ക് ആ, ഒരു സീറ്റും സി പി ഐ എമ്മിന് ഒരു സീറ്റുമാണ് ആ, നൽകിയിരിക്കുന്നത്. ബാക്കി സീറ്റുകളിലാണ് അവിടെ ആ, കോൺഗ്രസ് ആ, മത്സരിക്കുന്നത്. അതിൽ തന്നെ ആ, ഈ ആദ്യഘട്ടത്തിൽ നടന്ന പന്ത്രണ്ട് സീറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റായിട്ട് നമുക്ക് കാണേണ്ടത് ആ, സീക്കറാണ്. സീക്കറിൽ സി പി എമ്മിൻ്റെ കേന്ദ്ര നേതാവായിട്ടുള്ള ആ, കർഷക സഭയുടെ ആ, വലിയ നേതാവായിട്ടുള്ള നമ്മുടെ കർഷക സമരങ്ങൾ വഴി രാജ്യം മുഴുവൻ അറിയുന്ന ആം, സ്- ഏഹ്, അമ്രാറാം എന്ന് പറയുന്ന നേതാവാണ് അവിടെ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ആ, സ്ഥാനാർത്ഥിയായിട്ട് സീക്കറിൽ മത്സരിക്കുന്നത്. അദ്ദേഹം മുൻപ് രണ്ട് തവണ ആ, അവിടെ എം എൽ എ ആയിരുന്ന ആ, ആളാണ്. ആ, ശെഖാവട്ടി ആ, മെ- എന്നറിയപ്പെടുന്ന അവിടുത്തെ ഒരു വളരെ കർഷക ആ, ഒരു എന്തു പറയുന്ന കാർഷിക ആ, സമ്പുഷ്ടമായിട്ടുള്ള ആ, രാജസ്ഥാനിലെ പ്രദേശത്തെ ആ, കർഷകരുടെ വലിയ നേതാക്കന്മാരിൽ ഒരാളാണ് ആ, അമ്രാറാം. ആ, അതുമാത്രമല്ല അവിടുത്തെ ഒരു ആ പ്രദേശത്തെ ശെഖാവട്ടി റീജിയണിലെ ഒരു ജാട്ട് ആ, സമുദായത്തിൻ്റെ ഒരു പ്രതിനിധി കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ആ, ഏ- അമ്രാറാമിന് അവിടെ ആ, ഈ സീക്കറിൽ വിജയിച്ച് വരാനാകുമോ എന്നുള്ളത് ആ, വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവിടെ ഈ കാർഷിക പ്രശ്നങ്ങൾ തന്നെയാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പിലെ വലിയ പ്രശ്നം. കാ- കാർഷിക പ്രശ്നങ്ങളും ആ, വിദ്യുച്ഛക്തി തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളുമാണുള്ളത്. ആ, അത് ഇത്തവണ വലിയ വലിയ തോതിലുള്ള പ്രചരണ പരിപാടികൾ, റാലികൾ എല്ലാം നടന്നിട്ടുള്ള ഇന്ത്യ മുന്നണിയുടെ വളരെ സ്ട്രോങ് ബെൽറ്റായിട്ട് നടന്നിട്ടുള്ള ഒരു ആ, സ്ഥലങ്ങളിലൊന്നാണ് ആ, അത്. അതേപോലെ തന്നെ ഉം, ആ, അവിടെ ആ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആ, മ- മ- മത്സരം ആ, മറ്റ് മണ്ഡലങ്ങളിലെല്ലാം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഗുജ്ജർ മേഖല, ഈ ദൗസ, ജയ്പൂർ ആ, പ്രദേശങ്ങളിലേക്ക് അടുത്ത ഭരത്പൂർ ആ, പ്രദേശം എന്നൊക്കെ പറയുന്നത് അവിടെ സച്ചിൻ പൈലറ്റിന് വളരെ ആ, ശക്തിയുള്ള ആ, പ്രദേശ പ്രദേശമാണ്. ആ, അദ്ദേഹത്തിൻ്റെ ആ, പിതാവിൻ്റെ ആ, കാലം മുതൽ അവിടെ വളരെ സ്ട്രോങ് ആയിട്ട് ആ, കോൺഗ്രസിനും ആ, അല്ലെങ്കിൽ ഈ ഗുജ്ജർ വിഭാഗങ്ങൾക്കിടയിലെല്ലാം ആ, സ്വാധീനമുണ്ട്. ആ സ്വാധീനം ആ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രകടമായിരുന്നില്ല. അത് തിരിച്ചു പിടിക്കാനായിട്ട് ഇപ്പോൾ അവർക്ക് ക- സാധിച്ചിട്ടുണ്ട് ആ, എന്നുള്ളതാണ് ആ, കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ ഒരു റിസൾട്ടും ആ, വളരെ പ്രധാനമായിരിക്കും. അതുപോലെ തന്നെ പ്രധാനമാണ് മധ്യപ്രദേശ്. മധ്യപ്രദേശിൽ ഇരുപത്തി ഒൻപത് സീറ്റുകളാണ് മധ്യപ്രദേശിലുള്ളത്. അതിൽ ഇരുപത്തിയെട്ട് സീറ്റും കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ലഭിച്ചു. ഒരേ ഒരു സീറ്റാണ് കോൺഗ്രസിന് ലഭിച്ചത്. അത് ചിന്ദ്വാഡ എന്ന് പറയുന്ന സീറ്റാണ്. ചിന്ദ്വാഡയിൽ കമൽനാഥ് എന്ന് പറയുന്ന അവിടുത്തെ മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന കമൽനാഥിൻ്റെ മകൻ ആണ് അവിടെ ചിന്ദ്വാഡയിൽ ജയിച്ചത്. അതേപോലെ തന്നെ ഇത്തവണയും ചിന്ദ്വാഡ അടക്കമുള്ള അഞ്ച് മണ്ഡലങ്ങളിലാണ്, ആറ് മണ്ഡലങ്ങളിലാണ് ഒന്നാം ഘട്ടത്തിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. ജബൽപൂരിൽ, മാണ്ഡ്ലയിൽ, ബലാഘട്ടിൽ, സിന്ധിൽ, ഷാഡോളിൽ. ഇത് മുഴുവൻ ഈ മഹാകാശോൽ വിന്ധ്യ എന്ന് പറയുന്ന പ്രദേശമാണ്. അവിടുത്തെ മധ്യപ്രദേശിലെ തന്നെ കുറച്ച് ഒരു ദരിദ്ര പ്രദേശമായിട്ട് അറിയപ്പെടുന്ന സ്ഥലമാണ്. ആ പ്രദേശത്തെ എന്തായിരിക്കും തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതേപോലെ തന്നെ മാണ്ഡ്ലയിൽ ഭഗത് സിംഗ് ഭഗത് സിംഗ് കുസ്തല എന്ന് കുലസ്തെ എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ്, കേന്ദ്രമന്ത്രി അവിടെ മത്സരിക്കുന്നുണ്ട്. അദ്ദേഹം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിച്ചതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഡിസംബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോൽക്കുകയും ചെയ്തിട്ടുള്ള ആളാണ് അദ്ദേഹം. അവിടുത്തെ ഒരു ദളിത് വിഭാഗങ്ങളിൽ നിന്ന് പെട്ടിട്ടുള്ള മധ്യപ്രദേശിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബി ജെ പി നേതാക്കന്മാരിൽ ഒരാളാണ്. അതുകൊണ്ട് തന്നെ മധ്യപ്രദേശിലെ ഈ മഹാകോശൽ പ്രദേശത്തിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് പൊതുവെ ദേശീയ തലത്തിൽ എങ്ങനെയാണ് ഒരു റിസൾട്ട് ഉണ്ടാവുക, അതിനോട് അനുബന്ധമായിട്ടുള്ള റിസൾട്ടാണ് എപ്പോഴും ഉണ്ടാവാറുള്ളത്. ഈ പ്രദേശങ്ങളിൽ ബി ജെ പിക്കോ കോൺഗ്രസിനോ ആർക്കാണ് ഒരു ഒരു വലിയ വിജയം ഉണ്ടാവുക എന്നുണ്ടെങ്കിൽ ദേശീയ തലത്തിലും ഒരുപക്ഷെ ഏതാണ്ട് അതേ വിജയമാണ് ഉണ്ടാവുക എന്നെപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശം വളരെ പ്രധാനപ്പെട്ടതാണ്. മാത്രമല്ല ഇത്തവണ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഏതെങ്കിലും തരത്തിലെ ഒരു ചെറിയ മുന്നേറ്റമെങ്കിലും ഉണ്ടാക്കാനായിട്ട് ഇന്ത്യ മുന്നണിക്ക്, പ്രധാനമായിട്ടും കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായിരിക്കും എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിൽ ഇനിയുള്ള പ്രധാനപ്പെട്ട ഏതാണ്ട് നമ്മളുടെ ഒരു ഹാർട്ട്ലാൻഡിൽ എന്ന് പറയാവുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു കൂടുതൽ സീറ്റുകളുള്ള പ്രദേശങ്ങളിലെ ഏതാണ്ടൊരു തെരഞ്ഞെടുപ്പ് വിശകലനം പൂർത്തിയായിട്ടുണ്ട്. എന്നാലും വളരെ പ്രധാനപ്പെട്ട ചില നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളൊന്ന് പ്രധാനമായിട്ടും മണിപ്പൂർ. മണിപ്പൂർ ഇപ്പോഴും വളരെ പ്രധാനപ്പെട്ടൊരു സ്ഥലമാണ്. കാരണം കഴിഞ്ഞ മെയ് മാസത്തിൽ ആരംഭിച്ചിട്ടുള്ള ഒരു വംശഹത്യയുടെ ഒരു തിക്തഫലങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രശ്നം ഇപ്പോഴും മണിപ്പൂരിനെ വിട്ടുപോയിട്ടില്ല. മണിപ്പൂരിൽ രണ്ട് ലോക്സഭാ സീറ്റുകളാണുള്ളത്, ഇന്നർ മണിപ്പൂരും ഔട്ടർ മണിപ്പൂരും. ഇതിൽ ഈ ഔട്ടർ മണിപ്പൂർ പ്രദേശമാണ് ഈ കലാപത്തിന് ഇരയായിട്ടുള്ള കുക്കി വംശജരുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥലം. ആ കുക്കി വംശജർ മാത്രമല്ല, അവിടെ നാഗ വംശജരും ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി അവരുടെ സഖ്യകക്ഷിയായിട്ടുള്ള ഈ നാഗ പീപ്പിൾസ് ഫ്രണ്ട് എന്ന് പറയുന്ന എൻ പി എഫിനാണ് അവരവിടെ സീറ്റ് കൊടുത്തിട്ടുള്ളത്. അവിടെ കോൺഗ്രസ് അടക്കം അവിടെ നാല് സ്ഥാനാർത്ഥികളാണുള്ളത്. അവിടുത്തെ എല്ലാ സ്ഥാനാർത്ഥികളും ഈ നാഗാ വംശജരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്. അഥവാ കുക്കികൾക്ക് അവിടെ സീറ്റുകളൊന്നും ലഭിച്ചിട്ടില്ല. അതേസമയം ഇന്നർ മണിപ്പൂർ എന്ന് പറയുന്ന മെയ്തെയ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു കലാപം നടത്തിയ അല്ലെങ്കിൽ കുക്കികൾക്ക് നേരെ ആക്രമണം നടത്തിയ വിഭാഗങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇന്നർ മണിപ്പൂരിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ തന്നെയാണ് നേരിട്ട് മത്സരം. അവിടെ കോൺഗ്രസ് രണ്ട് കൂട്ടരും അവിടെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുന്നതും മെയ്തേയി മെയ്തേയി വംശജരെ തന്നെയാണ്. അതിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത് ബിമൽ അയോർജാം എന്ന് പറയുന്ന ജെ എൻ യുവിലെ അധ്യാപകനായിട്ടുള്ള ആളാണ്. അദ്ദേഹം മെയ്തേയികളുടെ ഇടയിൽ ഒരു സമാധാന പ്രിയനും അല്ലെങ്കിൽ ഈ കുക്കികൾക്കെതിരെയുള്ള വംശഹത്യകളെ എതിർക്കുന്ന ആളുമാണ്. അവിടുത്തെ ഒരു ജനപ്രിയനായിട്ടുള്ള ഒരു ആളായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അതേസമയം അവിടെ ഈ വംശഹത്യകൾ നടത്താനായിട്ട്, അവിടുത്തെ അക്രമ പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് ഏറ്റവും മുന്നണി പോരാളികളായിട്ടുണ്ടായിരുന്ന അറാബി തെങ്കോൾ എന്ന് പറയുന്ന അവിടുത്തെ ഒരു സംഘടനയുണ്ട്, മെയ്തേയി സംഘടനയുണ്ട്. വംശീയത മാത്രം അടിസ്ഥാനമായിട്ടുള്ള സംഘടനയാണ്. ആ സംഘടനയുമായിട്ട് ആഴത്തിൽ ബന്ധം ബി ജെ പിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ബി ജെ പിയും ഈ സംഘടനയുമായിട്ടുള്ള ബന്ധം എല്ലാം അവിടെ കൂടുതലായിട്ട് ഈ ഇന്നർ മണിപ്പൂരിൽ ഇവർക്ക് അനുകൂലമായിട്ട്, ബി ജെ പിക്ക് അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥ ഉണ്ടാക്കാനായിട്ട് സഹായിക്കുമെന്നാണ് വിചാരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്നറിലായാലും ഔട്ടറിലായാലും വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളൊന്നും നടക്കുന്നില്ല. ഇന്നറിൽ നമുക്ക് വളരെ ചെറിയ ഈ കുടുംബയോഗങ്ങൾ പോലെയുള്ള മീറ്റിങ്ങുകളുണ്ട്, വലിയ റാലികളൊന്നുമില്ല. അതേപോലെ തന്നെ മറ്റൊരു ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യ മുഴുവൻ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയിട്ടുള്ള സാക്ഷാൽ നരേന്ദ്രമോദി ഇന്നേ വരെ സന്ദർശിക്കാത്ത ഒരു സ്ഥലമാണ്. അദ്ദേഹം ഈ കലാപം നടന്നതിന് ശേഷം ഈ കഴിഞ്ഞ വർഷം മെയ് മാസത്തിന് ശേഷം ഏതാണ്ട് ഒരു വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും മണിപ്പൂർ സന്ദർശിച്ചിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനും അദ്ദേഹം എത്തിയില്ല. അമിത്ഷാ ഒരേ ഒരു തവണയാണ് പ്രചരണത്തിനെത്തിയത്. ആ പ്രചരണത്തിനെത്തിയപ്പോൾ തന്നെ ഈ മെയ്തേയികൾക്ക് അനുകൂലമായിട്ട് തങ്ങൾ ചെയ്യേണ്ടത് ചെയ്തു എന്നുള്ള മട്ടിൽ ഈ കലാപത്തിനെ ന്യായീകരിച്ചുകൊണ്ടുള്ളൊരു സംഭാഷണമായിരുന്നു അമിത്ഷായുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അത് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെയുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ അവിടുത്തെ ഈ ഈ കുക്കി വംശജർ ഏതാണ്ട് കുക്കി സോ എന്ന് പറയുന്ന വിഭാഗമാണ്. കാരണം മിസോറാം മിൽപ്പെട്ട കുറേ സോ വിഭാഗങ്ങളും കുക്കികളുമായിട്ട് വലിയ കണക്ഷനുള്ള വിഭാഗങ്ങളാണ്. അപ്പോൾ ഈ കുക്കി സോകൾ പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് യാതൊരു താല്പര്യവും കാണിക്കുന്നില്ല. കാരണം അവരുടെ പ്രതിനിധികൾ ആരും തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല. ആര് ജയിച്ചാലും അത് ഇവർക്ക് പ്രയോജനമുള്ളൊരു കാര്യമായിട്ട് അവർ കണക്കാക്കുകയും ചെയ്യുന്നില്ല. പിന്നെ കേരളത്തെ സംബന്ധിച്ചോളം ഒരു താല്പര്യമുള്ള മറ്റൊരു സംസ്ഥാനം എന്ന് പറയുന്നത് ത്രിപുരയാണ്. ത്രിപുരയിലും രണ്ട് സീറ്റുകളിലാണ് ലോക്സഭ രണ്ട് ലോക്സഭാ സീറ്റുകളാണുള്ളത്. അതിൽ ത്രിപുര വെസ്റ്റിലാണ് ഈ ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. അടുത്ത ഘട്ടത്തിലാണ് ത്രിപുര ഈസ്റ്റിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ ത്രിപുര സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ രൂപവൽക്കരിച്ചതിന് ശേഷം ആദ്യമായിട്ട് ഇടതുപക്ഷവും കോൺഗ്രസും ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഈ അടുത്ത കാലം വരെ രണ്ടായിരത്തി പതിനാല് വരെ അവിടെ തെരഞ്ഞെ രണ്ടായിരത്തി പതിനാല് തിരഞ്ഞെടുപ്പ് വരെ അവിടെ കോൺഗ്രസും ആം, ഇടതുപക്ഷവും മാത്രമാണ്, പ്രത്യേകിച്ചും സി പി ഐഎമ്മും മാത്രമാണ് അവിടെ കാര്യമായിട്ടുണ്ടായിരുന്നത്. സി പി I M Congress ആ, മറ്റ് മത്സരമായിരുന്നു എപ്പോഴും നടന്നിരുന്നത്. പക്ഷേ ആ, അതിനുശേഷം രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പിൽ വരെ ഈ രണ്ട് സീറ്റുകളിലും ത്രിപുര ഈസ്റ്റിലും വെസ്റ്റിലും സി പി എം ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം ആ, വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ആ, വിജയിച്ച് പോന്നിരുന്നതുമാണ്. പക്ഷേ ഈ അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അതി ആ, ഭീകരമായിട്ട് ബി ജെ പിയുടെ വിജയമുണ്ടാവുകയും സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും അടിത്തറ പൂർണ്ണമായും ആ, ഒലിച്ചു പോവുകയും ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഇവർ രണ്ടു കൂട്ടരും ഒരുമിച്ച് ആ, മത്സരിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ ഈ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ള ത്രിപുര ആ, വെസ്റ്റിൽ ആ, കോൺഗ്രസിന് സീറ്റ് നൽകാനാണ് ആ, ഇന്ത്യ സഖ്യം തീരുമാനിച്ചത്. ആ, കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള ആശിഷ് ആ, കുമാർ സാഹയാണ് അവിടെ ആ, മത്സരിച്ചിട്ടുള്ളത്. അദ്ദേഹം മത്സരിക്കുന്നത് എതിരാളിയാകട്ടെ ആ, മ- ത്രിപുരയിലെ മുൻ ആ, മുഖ്യമന്ത്രിയായിട്ടുള്ള ആ, ബിപ്ലവ് ദേവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ആ, ഒരു നേരിട്ട് ബിപ്ലവ് ദേവും അവിടുത്തെ സംസ്ഥാന കോൺഗ്രസ് പ്രസിഡന്റ് ഇതേപോലെ സി പി എമ്മിൻ്റെ പിന്തുണയോടുകൂടി അവിടെ മത്സരിക്കുന്നു. അപ്പോൾ നമുക്കവിടെ ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആ, ഇടതുപക്ഷത്തിനുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ സ്ട്രോങ് ആയിട്ടുള്ളൊരു ആ, ഒരു ആ, പിന്തുണ എന്ന് പറയുന്ന അവിടുത്തെ ആ, വലിയ ആദിവാസി വിഭാഗങ്ങളായിരുന്നു. പക്ഷേ ആദിവാസി വിഭാഗങ്ങളുടെ ഇപ്പോഴത്തെ ഒരു പൂർണ്ണ പിന്തുണ ഉള്ളത് കോൺഗ്രസ് ബി ജെ പിക്കാണ്. ഈ കഴിഞ്ഞ ആ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒപ്പം നിൽക്കാതിരുന്നിട്ടുള്ള ത്രിപുര മോത്ത എന്ന് പറയുന്ന ആ, ട്രൈബൽ ആ, ഒരു ആ, വിങ്ങുണ്ട്. ആ, ത്രിപുരയിലെ മുൻ രാജകുടുംബം മാണിക്യ ഡൈനാസ്റ്റി ആയിരുന്നു ആ പ്രദേശങ്ങളിൽ മുഴുവൻ ഒരു കാലം മുഴുവൻ ഭരിച്ചിരുന്നത്. ഈ മാണിക്യ ഡൈനാസ്റ്റിയുടെ ആ, ഒരു ആ, തുടർച്ചക്കാരനായിട്ടുള്ള അവിടുത്തെ ആ, പ്രത്യോപ് ആ, മാണിക്യ എന്ന് പറയുന്ന പ്രത്യോത് ആ, കിഷോർ മാണിക്യ എന്ന് പറയുന്ന നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ആ, ത്രിപുര മോത്ത ആ, ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയെ പൂർണ്ണമായും പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു. അതേപോലെ തന്നെ I P F T എന്ന് പറയുന്ന അവിടുത്തെ ഒരു വലിയ ആ, ഒരു ഒരു ആദിവാസി പാർട്ടിയുണ്ട്. അവരുടെ ആ, നേതാവായിട്ടുള്ള ഈ പ്രേംകുമാർ റീഗും ആ, ഇതേപോലെ ബി ജെ പിയെ പിന്തുണയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ രണ്ട് കൂ- രണ്ട് മാ- ആ, ട്രൈബൽ ഗ്രൂപ്പുകളും ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നതോടുകൂടി ഏതാണ്ട് ബി ജെ പിക്ക് അവിടെ ഒരു ജയം ഉറപ്പിക്കാവുന്നൊരു ഒരു സാഹചര്യം തന്നെയാണ് അവിടെ നിലവിലുള്ളത്. പക്ഷേ കോൺഗ്രസും സി പി എമ്മും കുറച്ച് കാലമായിട്ട് അവിടെ ആവശ്യപ്പെടുന്നത് ആ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പി ജയിച്ചതിന് ശേഷം അവിടെ ആ, ഏ, ഒരു തരത്തിലും ഒരു സമാധാനപരമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് അവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ് ആ, ഇവരുടെ ആ, ആരോപണം. അവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായിക്കോട്ടെ നിയമസഭാ തെരഞ്ഞെടുപ്പായിക്കോട്ടെ പല മണ്ഡലങ്ങളിലും അവിടെ ആ, പ്രതിപക്ഷത്തിലെപ്പെട്ട സി പി എമ്മിൻ്റെയോ കോൺഗ്രസിൻ്റെയോ പ്രതിനിധികളെ അവിടെ ആ, ബൂത്തുകളിൽ ഇരിക്കാൻ പോലും അനുവദിക്കാത്ത രീതിയിൽ അവിടെ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ആരോപണം. സമാധാനപരമായൊരു തെരഞ്ഞെടുപ്പാണ് ആ, ഇവരാവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഘട്ടത്തിലായിട്ട് നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ്, ത്രിപുരയിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ടിലും നമ്മൾ ആ, കൗതുകത്തോടുകൂടി കാണാനുള്ളത് അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയും അതിനുശേഷം വരുന്ന റിസൾട്ടുമാണ്.
അതല്ലാതെ അവിടെ തെരഞ്ഞെടുപ്പ് നമുക്ക് തെരഞ്ഞെടുപ്പ് ഉത്തരാഖണ്ഡിൽ ഒരു അഞ്ച് സീറ്റുകളിലേക്ക്, മുഴുവൻ സീറ്റുകളിലേക്ക്, അഞ്ച് സീറ്റാണ് ഉത്തരാഖണ്ഡിലുള്ളത്. അഞ്ച് ഉത്തരാഖണ്ഡിൽ അഞ്ച് സീറ്റുകളിലേക്കും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതേപോലെ ബംഗാളിൻ്റെ മുകൾ ഭാഗത്തിൽപ്പെട്ട കുച്ച് ബിഹാർ, ജയ്പാൽഗുഡി, അതേപോലെ അലിപൂർദാസ് എന്ന് പറയുന്ന മണ്ഡലങ്ങളിലേക്ക്, ഈ മൂന്ന് മണ്ഡലങ്ങളിലേക്കും തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. ഛത്തീസ്ഗഡിലെ ബസ്തർ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. അതേപോലെ മിസോറാമിലും നാഗാലാൻഡിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹങ്ങളിലും ലക്ഷദ്വീപിലും പുതുച്ചേരിയിലുമുള്ള ഓരോ സീറ്റുകളിലും കൂടി ഈ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും നമ്മുടെ ഒരു ഒരു വലിയ തോതിൽ നടക്കുന്ന ഏഴ് ഘട്ടങ്ങളിലായിട്ട് നടക്കുന്ന നമ്മളുടെ ഒരു വലിയ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് നമുക്ക് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കാണുന്നത് തമിഴ്നാടാണ്. കാരണം തമിഴ്നാട്ടിലെ ഏതാണ്ടൊരു മുഴുവൻ സീറ്റ്, ഒരു മുപ്പത്തൊൻപത് സീറ്റുകൾ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ആ സീറ്റുകളിലേക്ക് മുഴുവൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ബീഹാർ, മധ്യപ്രദേശ് തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളിലെ റിസൾട്ട് വളരെ പ്രധാനമായിട്ട് മാറും. അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയും വളരെ പ്രധാനത്തോടു പ്രാധാന്യത്തോടു കൂടിയാണ് ഇവിടുത്തെ രാഷ്ട്രീയ സമൂഹം, തെരഞ്ഞെടുപ്പ് നിരീക്ഷകരെല്ലാം ഈ റിസൾട്ടുകളെ കാത്തിരിക്കുന്നത്.